അപ്പോൾ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നോമ്പും വ്രതാനുഷ്ഠാനങ്ങളുടെ ഒക്കെ ഒരു മന്താണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും നല്ലത് വരാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം ഇത് തലേദിവസം അരച്ച് വെച്ച ഇഡ്ഡലിയുടെ കൂട്ടാട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടി ഞാൻ അരച്ച് വെച്ചത്, കാരണം നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൾക്ക് കുറച്ച് കൊണ്ടുപോവുകയും ചെയ്യണം. പിന്നെ ഞാൻ ചപ്പാത്തിയും ചൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാം കൂടി ഒരു തകൃതിയായിരുന്നു. മോനാണെങ്കിൽ ഇഡ്ഡലിയും ഇഷ്ടമില്ല, ദോശ ഇഷ്ടമില്ല, അങ്ങനെ. അപ്പോൾ അവന് ചപ്പാത്തിയാണ് ഇഷ്ടം. അപ്പം ഞാൻ അവന് വേണ്ടിയിട്ട് ചപ്പാത്തിയും അന്നേരം കടലക്കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ദോശയും, അല്ല ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നി ഉണ്ടാക്കി കേട്ടോ. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കിയെന്ന്. ഇതൊക്കെയാട്ടോ എൻ്റെ നാവ് പിഴകൾ. നിങ്ങൾ എൻ്റെ നാവ് പിഴയ്ക്കുന്നതിന് എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചെറിയുള്ളിയൊക്കെ തപ്പി തിരഞ്ഞെടുത്തു കേട്ടോ. വെള്ളച്ചട്നിയായിട്ടാണ് ഉണ്ടാക്കുന്നത്, കാന്താരി മുളകൊക്കെ അരച്ച്. അപ്പോൾ അമ്മ കാന്താരി പറിക്കാൻ പോയേക്കുവാ കേട്ടോ. അപ്പോൾ തേങ്ങ ഇത് കണ്ടില്ലേ ചിരകി വെച്ചിരിക്കുന്നത്. അപ്പം ഞാനും ഏകദേശം പിന്നെ നേരം വെളുത്തിട്ടാണെങ്കിലും എനിക്കും തലയ്ക്കൊക്കെ ഒരു ലക്കും ലഗാനും ഇല്ല കേട്ടോ. എന്നും ഈ വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കലും പിന്നെ എന്താ എന്നും ഈ കുക്കിങ് എടുക്കലും, പിന്നെ അത് മാത്രമല്ലല്ലോ നമ്മൾ കുറേ പേരെ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഈ അതും ഇതും ഒക്കെ കൂടി നമ്മൾ നല്ലൊരു രസത്തിലാട്ടോ. അപ്പോൾ കാന്താരി മുളകൊക്കെ പറിച്ചുകൊണ്ട് അമ്മ വന്നു കേട്ടോ. നമുക്ക് നല്ല എല്ലാം കൂടി നല്ല തകൃതിയാട്ടോ. പിന്നെ നമ്മൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബറെ മാത്രം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വീഡിയോയും കാണുകയും അവരെയും കൂടി നമ്മൾ സബ്സ്ക്രൈബും ചെയ്യുക. അതിനുള്ള ടൈമൊന്നും നമുക്കില്ലെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബറെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഗണിച്ചിട്ട് പിന്നെ ഞാൻ മറ്റുള്ളവരുടെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ദിവസവും കാണാനും അവരെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലെങ്കിൽ പോലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നല്ലേ നമ്മൾ എല്ലാം ത്തിലേക്കും കിടക്കുന്നതല്ലേ.
അപ്പോൾ എന്താ, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടും അല്ലേ? അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കുന്നോളം ആഗ്രഹിക്കുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. എല്ലാവരും ആഗ്രഹിച്ചോളൂ കേട്ടോ. യൂട്യൂബ് എല്ലാ യൂട്യൂബറും ആഗ്രഹിച്ചോളൂ കേട്ടോ. അന്നേരം കുന്നോളം ആഗ്രഹിക്കണം എല്ലാവരും, എന്നാലേ നമുക്ക് കുറച്ചേലും ഉയരാൻ പറ്റുള്ളൂ. അല്ലാതെ ചെറുതായിട്ട് മതി എന്ന് ആഗ്രഹിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇൻക്രീസ് ആകില്ല. അപ്പം നമ്മൾ ഡെവലപ്ഡ് ആകണേൽ കുറച്ച് ഏറെ തോനെ ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ ചട്നിക്കുള്ള അരച്ച് വയ്ക്കുവാണേ. പിന്നെ പൗലോ കൊയിലോയുടെ വാക്കുകൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്. എന്താണ്, ഞാനത് കടമെടുത്തിട്ടുണ്ട് കേട്ടോ ഒരു കാലത്ത്. നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ച് നിരന്തരം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ നിരന്തരം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നത് എന്താണ്? നമ്മളിപ്പോൾ സ്വപ്നം കാണുന്നത് എന്താണ്? നമ്മൾ യൂട്യൂബർമാർ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെയായിരിക്കും. അപ്പോൾ നിരന്തരം സ്വപ്നം കാണുകയും അതിനായിട്ട് നിരന്തരം ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ വിരൽത്തുമ്പിലെത്തിക്കാൻ പറ്റും എന്നാണ് നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞു കൊടു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാക്കുകൾ കടമെടുത്ത ഓരോ യൂട്യൂബേഴ്സും മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം എല്ലാവരും എല്ലാവരുടെയും യൂട്യൂബ് സക്സസ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ എളിയ വാചകം നിങ്ങളും ഒരു മുതൽക്കൂട്ടായിട്ട് എടുത്തിട്ട് നിങ്ങളും അതൊന്ന് പിന്തുടരുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയൂ കഴിയുന്നുള്ളൂ. ഇതൊക്കെ പറഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും എനിക്ക് ആവുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ. പിന്നെ ഇത് കണ്ടില്ലേ, ഇഡ്ഡലി, ദോശ. അയ്യോ സോറി, ദോശ പിന്നെ ഇല്ല. ഇഡ്ഡലി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണേലും എൻ്റെ നാവിൽ ദോശ വരും. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഉടനെ വരുന്നൊരു വാക്കാണ് ദോശ. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ചമ്മന്തി എന്ന് പറയില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പിന്നെ ചപ്പാത്തി. ഈ ചപ്പാത്തി ഉള്ളത് കൊണ്ടാണ് വേഗം ദോശയിലേക്ക് പോകണേ കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം പാകമായി. പിന്നെ ദോശയ്ക്കുള്ള കുറച്ച് മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നാളെ ചുടണം. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ അരച്ച് വെച്ചത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ ഇഡ്ഡലിയും ദോശയൊന്നും വലിയ ഇഷ്ടവുമില്ല. എല്ലാവർക്കും ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെയാട്ടോ താല്പര്യം. ഈ ഇഡ്ഡലിയോടും ദോശയോടൊന്നും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ഇഡ്ഡലിയായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ ഇഡ്ഡലി. ഉഴുന്ന് ചേരുന്നതുകൊണ്ട് നമുക്ക് നല്ലതൊക്കെയാണ് കഴിച്ചാൽ. പക്ഷെ ഇവിടെയുള്ള എല്ലാവരും ഈ ചപ്പാത്തി കഴിച്ച് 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 ആർക്കും ഇഡ്ഡലി എന്ന് പറയുമ്പോൾ വലിയ മൂടൊന്നുമില്ല കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇന്നൊക്കെ താമസിച്ച് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയായിട്ട് വരുന്നില്ല, എന്നിട്ടും തന്നെ റെഡിയാകുന്നില്ല. പക്ഷേ എന്നും നമ്മളിതാകുമ്പം നമ്മളും ഒരു എന്താ ഒന്നും വെറൈറ്റി മാറ്റി പിടിച്ചൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതല്ലേ അല്ലേ? അപ്പോൾ ഇവിടെ അമ്മമാർക്കൊക്കെ വലിയൊരു താല്പര്യം എനിക്ക് തോന്നിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ.
പിന്നെ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ആവി കയറുന്ന സമയത്ത് നമ്മളോരോ ജോലികളാട്ടോ. അങ്ങനെ ചായ എടുക്കുക കേട്ടോ. ഉഷ്ണ ഉഷ്ണന്യ ശാന്തി എന്നാണല്ലോ അല്ലേ? ഉഷ്ണ ഉഷ്ണന്യ ശാന്തി എന്ന് പറഞ്ഞാൽ ഉഷ്ണത്തെ ഉഷ്ണം കൊണ്ട് തന്നെ ശമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ വൈദ്യന്മാരൊക്കെ പറയുന്നത് അല്ലേ? ഞാൻ ഉഷ്ണത്തെ ഉഷ്ണം കൊണ്ട് തന്നെ ശമിപ്പിക്കാറാട്ടോ ചെയ്യുന്നത്, ചായ ആട്ടോ ഇന്ന് എടുക്കുന്നത്. അതുകൊണ്ടാട്ടോ ഞാനത് വേഗം ആ കാര്യം പറഞ്ഞത്. ചായ കുടിക്കണ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് പറഞ്ഞ കേട്ടോ. അന്നേരം നിങ്ങൾക്കൊന്നും തോന്നുകയും ചെയ്യില്ല ഞാൻ ഈ ചൂടിയായ കുടിക്കുന്നതുകൊണ്ട് കണ്ടിരിക്കുന്ന വ്യൂസിനൊന്നും തോന്നുകയും ചെയ്യില്ല. അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഓർക്കും അയ്യോ ഈ ചൂടത്ത് ഈ ചൂട് രാവിലെ ഈ ചായ കുടിയാണോ, ചായ എല്ലാവരും കുടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ചിലരൊക്കെ ചായയുടെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ വേനൽക്കാലമാണെങ്കിലും നമ്മളിത് കുടിച്ച് ശീലിച്ചുകൊണ്ട് നമുക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫ്രഷ്നെസ് ഉള്ളൂ കേട്ടോ. അപ്പം അത് നല്ല രീതിയിൽ ഒരു ഗ്ലാസ് ഞങ്ങളൊക്കെ ഈ കപ്പിലാട്ടോ കുടിക്കുന്നത്. എന്നുവെച്ചാൽ ഇവർ അമ്മമാർക്ക് ഗ്ലാസ് കയ്യിൽ നിന്ന് തെന്നിപ്പോകും, കൈക്കൊരു പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മിനുസമൊക്കെ ഉള്ളതുകൊണ്ട് അവരാട്ടോ ഈ കപ്പ് സെലക്ട് ചെയ്തത്. അപ്പം അവർ ആ സ്റ്റീലിൻ്റെ കപ്പിൽ കുടിച്ചപ്പോൾ ഞാനും ഒരു സ്റ്റീലിൻ്റെ കപ്പിലാട്ടോ കുടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ സ്റ്റീലിൻ്റെ കപ്പാട്ടോ. പിന്നെ അല്ലാത്ത ഈ കപ്പുകളും ഉണ്ട് കേട്ടോ. ഇത് കൂട്ട് പൊട്ടുന്ന സൈസ് കപ്പും ഉണ്ട്, കൈ അതിനും കൈപ്പിടിയുണ്ട്. പക്ഷെ അതൊന്നും അതിലൊന്നും അല്ല, ഇവർക്ക് ഇവർക്ക് ഈ കപ്പിലാണ് കേട്ടോ താല്പര്യം. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചായയൊക്കെ റെഡിയായി. വുമൺ ഹോർലിക്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാട്ടോ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചും പറഞ്ഞുമൊക്കെ കൊടുക്കുന്നത്. ടെൻഷനാട്ടോ അവർക്കൊക്കെ, വലിയ ടെൻഷനാട്ടോ എന്തെങ്കിലുമൊക്കെ വരുമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചായ എടുത്തപ്പോൾ അവർക്ക് ഇച്ചിരി കൂടി എൻ്റെ ചായ കൂട്ടി ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞ്. അപ്പം ചായ എടുത്തപ്പോൾ ലേശം കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ എൻ്റെ ചായയും കൂടി അമ്മയ്ക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എനിക്ക് കുറച്ച് ചായ മതി, അധികമൊന്നും വേണമെന്നില്ല കേട്ടോ. എനിക്ക് ലേശം ചായ, അത് മറ്റേ കട്ടൻ ചായ ആണെങ്കിലും ഞാൻ അര കപ്പേ എടുക്കുള്ളൂ. അല്ലാത്ത ചായ ആണെങ്കിലും പിന്നെ എനിക്ക് ഷുഗറും ഇതിനകത്ത് ഇടണമെന്ന് പോലും ഇല്ല, എന്നാലും ലേശം ഷുഗറും ഇട്ട് അങ്ങനെ അതുകൊണ്ട് ഞാൻ ചായ, എനിക്കിങ്ങനെ കപ്പ് നിറച്ച് ചായയൊന്നും കുടിക്കുന്ന വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ചേച്ചി വന്നേക്കുന്ന ചേച്ചിയാട്ടോ. ഈ ചേച്ചീനെ ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ട തിരക്കായതുകൊണ്ടാ പിന്നെ അധികം വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ. അവൾ ഇവിടുന്നാണ് പോകുന്നത്. പിന്നെ ഞാനാണേൽ അവൾക്ക് കുറച്ച് ഇഡ്ഡലിയും കുറച്ച് ചട്നിയൊക്കെ പാക്കാക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ളത് പരത്തി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
അപ്പോഴത്തേക്കും മോനും പോകണം, പോകാൻ വേണ്ടിയിട്ട് അവൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അന്നേരം വേഗം ഇനിയും ചപ്പാത്തി ചുടണം, അവനെ ഒന്ന് വേഗം പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ കറിക്ക് ഈ എന്ത് ജോലിയാണെങ്കിലും ഉപ്പുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി നോക്കിയാണല്ലോ നമ്മൾ ജോലി ചെയ്യുന്നതല്ലേ. അപ്പോൾ കടലക്കറി വെച്ചതാട്ടോ. കടലക്കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇനിയും കടലക്കറി ഒന്ന് കടുക് വറക്കണേ. എല്ലാ സാധനമാണേലും ഈ കടുക് വറക്കലൊരു പ്രധാനമല്ലേ. അപ്പം കടുകുറ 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 എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും രാവിലെ ചട്നിക്കൊരു കടുക് വറക്കൽ, പിന്നെ ഇപ്പം ഇത് കടലക്കറിക്കൊരു കടുക് വറക്കൽ, പിന്നെ മീൻ മാത്രമേ കടുക് വറക്കൂല. അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇൻഗ്രീഡിയൻസ് വഴറ്റിയിട്ടാണല്ലോ ചേർക്കുന്നത് അല്ലേ. അല്ലാത്ത എന്ത് കറി വെച്ചാലും കടുക് വറക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുഴച്ചത് ലേശം കൂടുതലായി, അത് ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം ഓ അല്ലെ നാളെ രാവിലെ ഇത് ബാക്കിയായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ കടുക് വറ കേട്ടോ. അപ്പോൾ അതിനും കടുക് വറുത്തൊഴിച്ച്. പക്ഷെ ഞാൻ കടുക് വറക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുള്ളൂ കേട്ടോ, അധികമൊന്നും ഒഴിക്കില്ല. പിന്നെ മോൻ പറഞ്ഞു അവന് പോ, പക്ഷെ അവൻ ഇന്ന് പറഞ്ഞ് ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെല്ലാം റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറയാ അവനിന്ന് ഹോസ്പിറ്റലിൻ്റെ വക എന്തോ ലഞ്ചുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ പറ്റിച്ചു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതും അവിടെ എടുത്തു നിർത്തി വെച്ചു കേട്ടോ. ആ പരിപാടി ഒന്ന് രണ്ടെണ്ണം ചുട്ടിട്ട് തലേദിവസം ഞാനാണല്ലോ ഈ ഫോണിൽ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ റൂമിൽ കയറും. വൈകുന്നേരം ആകുമ്പോൾ പല കാര്യങ്ങളും ഇതുപോലെ മിസ്സാവും കേട്ടോ, ചോദിക്കാനും പറയാനും ഒക്കെ ഉള്ളത്. എനിക്ക് പല കാര്യങ്ങളും ഇങ്ങനെ അബദ്ധമൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് അന്നേരം കൂടുന്നേ ഉള്ളൂ. അപ്പോൾ ഇലിമ്പിപ്പുളി അച്ചാറിട്ടാ കേട്ടോ, അത് കുറച്ച് ഇലിമ്പിപ്പുളി അച്ചാറിട്ടുള്ളേ. പിന്നെ ഇത് ഇന്നലെ ചേച്ചി കൊണ്ടുവന്ന കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊന്നെടുത്ത് പുറത്തിട്ടെന്നുള്ള. പിന്നെ ചെടികളൊക്കെ നനച്ചു കേട്ടോ, വൈകുന്നേരമായി കേട്ടോ. പിന്നെ വൈകുന്നേരം മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവനിപ്പോൾ വരാനായി. അപ്പം മീൻ കറിയിലേക്ക് കിടക്കാനായി. അതിന് മുന്നേ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുക കേട്ടോ. ആ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കറി വെച്ചിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും പിന്നെ ഞാൻ എടുത്തില്ല, ഞാൻ ആകെ ടയേർഡായതുകൊണ്ട് പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ മാങ്ങ വെച്ചൊരു ചമ്മന്തി അരച്ചിരുന്നേ. പിന്നെ അങ്ങനെ ഉണക്കൽ മീൻ കറി മാങ്ങയൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ക്ഷീണമായതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് ഇന്നലെ എന്താണെന്നറിയത്തില്ല, ചൂട് കാരണമാണെന്നറിയില്ല, രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ആയപ്പം നനയൊക്കെ കേട്ടോ. അമ്മയാണേ നനയ്ക്കുന്ന പൂച്ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇവർക്ക് വൈകുന്നേരം ഈ ഓസ് ഇട്ട് നനയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പുറകെ ഓരോ ചെടികളൊക്കെ നോക്കി ഞാൻ എനിക്കിതിങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ വെള്ളം വീഴുന്ന ചെടികളെയൊക്കെ കാണാൻ. അപ്പോൾ ഇവർ നനയ്ക്കുമ്പോൾ ഞാനിങ്ങനെ പുറകെ നടന്ന് നോക്കും കേട്ടോ, ചെടികളൊക്കെ ഉണർന്നോ അവർക്കൊക്കെ സന്തോഷമായോ എന്നൊക്കെ.
ഈ വൈകുന്നേരം ഈ വെള്ളം നന, പിന്നെ പീറ്റു നീക്കുറുവിനെയും വിടൽ, അങ്ങനെ ഈ വെയിലേറെ കഴിയുമ്പോൾ നമുക്ക് മുറ്റത്തൊക്കെ യഥേഷ്ടം പണിയുണ്ട് കേട്ടോ. ഇത് മുറ്റം അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ വിളക്ക് വയ്ക്കണം, മുറ്റം അടിക്കണം, ഒക്കെ ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവും തൈയില്ലേ, നമ്മുടെ പഴയ പോയ മാവും തൈ, മാവ് ഉണങ്ങിയ മാവ്, അത് നല്ലോണം കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം ഇതായി. പിന്നെ ഈ സൈഡുകളിൽ കുറേ ചെടി, ഇങ്ങനെ കുറ്റിച്ചെടികൾ വരുന്ന. പിന്നെ നമ്മുടെ കറിവേപ്പിനൊക്കെ ഭയങ്കര ക്ഷീണം കേട്ടോ, വെയിലിൻ്റെ ആയിരിക്കും. അപ്പം ഞാൻ അതിന് അമ്മയോട് ആ ഹോസ് മേടിച്ചിട്ട് അതിന് മുകളിൽ കൂടിയൊക്കെ ലേശം വെള്ളം ചീറ്റിച്ചു കൊടുത്തേ. വെള്ളം തന്നെയാണ് ചെടികൾക്കൊക്കെ ഉള്ള മെയിൻ പ്രശ്നം കേട്ടോ. ചെടികളൊക്കെ ക്ഷീണം ഇങ്ങനെ ഇച്ചിരി ഡ്രൈ ആയിട്ട് അവർ നിൽക്കുന്നതിന് കാരണം വെള്ളക്കുറവ് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വെള്ളം കുഴൽക്കിണറിലെ വെള്ളമാണ് കേട്ടോ. നമ്മൾ കുടിക്കാനൊക്കെ പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ലേ. ഇനി ഇതിന് വലിയൊരു ഫിൽറ്ററൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കുടിക്കാമെന്ന് പറയും. എന്നാലും ഒരു ഞങ്ങൾ ഈ നല്ല ശുദ്ധ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിന് പോകും കേട്ടോ. അപ്പം കണ്ടില്ലേ മോനെ പണി പറ്റിച്ചു കേട്ടോ. പണി പറ്റിച്ച് മത്തിയാണ് കൊണ്ടുവന്നത്. മത്തി കൊണ്ടുവന്ന് ഞാൻ പറയും പണി പറ്റിച്ചു എന്ന് കേട്ടോ. എന്നാ വെച്ചാൽ മത്തി വെട്ടണ്ടേ. അപ്പോൾ മത്തി വെട്ടി കഴിഞ്ഞ് മേല് കഴുകണം. ഇനി നാമം ചെല്ലാം എന്തായാലും വൈകുന്നേരം മേല് കഴുകണം. അപ്പോൾ മത്തിയായാലും നമുക്ക് പ്രശ്നമില്ല. ഇനി നമ്മൾ വിളക്ക് വയ്ക്കുക, നാമം ചൊല്ലുകയൊക്കെ ഉള്ളതാണല്ലോ അല്ലേ. അപ്പോൾ മത്തി വെട്ടുന്ന അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മത്തി വെട്ടുന്ന കാണിക്കുന്നത്. അപ്പോൾ കണ്ട് മനസ്സിലാക്കിക്കോ കേട്ടോ. ഇതാട്ടോ മത്തി വെട്ടുന്ന, അങ്ങനെയാട്ടോ മത്തി വെട്ടുന്നത്. ഞാനത് സംസാരിക്കാതിരുന്നത് നിങ്ങൾ കണ്ട് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എളുപ്പത്തിൽ മട്ടി ഇങ്ങനെയാട്ടോ മത്തി വെട്ടുന്നത്. മട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് നാവ് ഭയങ്കരമായിട്ട് എന്താണെന്നറിയില്ല പിഴയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മത്തി പൊരിക്കുക കേട്ടോ. കുറച്ച് മത്തി പൊരിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തേക്ക് മാത്രം മോന് പിന്നെ നമ്മൾ എല്ലാവരും കൂട്ടുമൊന്നുമില്ല, മത്തി കൂട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കൽ മീനും ഞാൻ പറഞ്ഞില്ലേ, അതും ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് മത്തി പൊരിച്ചു, ബാക്കിയുള്ള കറിക്കും ഒക്കെ എടുത്തു വെച്ചു കേട്ടോ. കുറച്ച് കറിക്കുവേ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല സൂപ്പർ മത്തി ടേസ്റ്റുള്ള മത്തിയാട്ടോ.
തന്നെ നല്ല നാടൻ മത്തിയൊന്നും അല്ലെങ്കിൽ നല്ല നമ്മൾ ഈ വെളുത്തുള്ളി കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ ആ സ്മെല്ല് തന്നെ വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. നല്ലോണം അതിലേക്ക് അരച്ച്. അപ്പോൾ ചോറ് ചോദിച്ചു മോന്. മോൻ വന്നു കഴിഞ്ഞാൽ കേട്ടോ ഉച്ചയ്ക്ക് വന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാണ് ചോറ് കഴിക്കൽ. അപ്പോൾ അവന് ചോറൊക്കെ എടുത്തു കേട്ടോ, മത്തി പൊരിച്ചതും. പിന്നെ കറിക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മ അപ്പം മത്തി എടുക്കാൻ വേണ്ടി ചോറായിട്ട് വന്നാ കേട്ടോ. അപ്പം അതിൽ വെച്ച് കൊടുത്തു. പിന്നെ അവൻ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ അകത്താണ്. നമ്മൾ വൈകുന്നേരമായി ഓരോന്നും ഓരോന്നും എടുക്കാൻ പോകണം. ഈ മുറ്റത്ത് അടുപ്പായതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കുപ്പിയിലെ ഓയിൽ തന്നെ ഒഴിച്ച് മീൻ കുറച്ച് മീനെ കറി വയ്ക്കുന്നുള്ളല്ലോ. അപ്പം അതൊന്ന് വേഗം ഒരു തല്ലിക്കൂട്ട് കറി ഉണ്ടാക്കി കേട്ടോ. എങ്കിലും ചെറിയ മത്തിക്കറി ആണെങ്കിലും വെക്കുമ്പോൾ പോലും നമ്മളെല്ലാം ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ലാ ഉലുവാപ്പൊടി ഇടും, കുരുമുളക് പൊടി എല്ലാം ചേർത്താട്ടോ നമ്മൾ മീൻ കറി വയ്ക്കൽ. അപ്പോൾ ഇത് നല്ലോണം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രേവി ഒന്ന് നല്ലോണം കുറുങ്ങുന്ന കുറുങ്ങാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ നല്ലോണം അരച്ച് വയ്ക്കുന്നത്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാട്ടോ ഇപ്പോൾ ഇട്ടത്. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ പുളിയൊക്കെ ഇട്ട് കൊടുത്ത് ഈ സമയമാട്ടോ നമ്മളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം വഴന്ന് വന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളമൊക്കെ ഈ നമ്മുടെ മീൻ വറുത്ത ആ ചട്ടി തന്നെ എടുത്തുകൊണ്ട് വെച്ചേക്കും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം എടുക്കണതല്ല, കിച്ചണിലേക്ക് ഓടണം. പിന്നെ പുളിയൊക്കെ ഇട്ട് മീൻ അതിലേക്ക് പെറുക്കി ഇടുക കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കണ്ടില്ലേ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. ഈ കറി ഈ പീറ്റൂനും ഈ ക്രൂനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറെടുത്തോ ആയതാ, ചോറെടുത്തോ.
പിന്നെ നമ്മുടെ മുറ്റം തൂക്കൽ, അലക്കൽ, വാരൽ എല്ലാം തകൃതി കേട്ടോ. സന്ധ്യ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തേക്ക് ചാടുന്നതുകൊണ്ട് ഈ നമ്മുടെ അടുക്കള വശം ഭയങ്കരമായിട്ട് കാടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് സന്ധ്യ സമയം വിളക്ക് വയ്ക്കാനാകുമ്പോൾ എല്ലായിടും എനിക്ക് ക്ലീനായിരിക്കണം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പോലും രാത്രിയാകാൻ പോവുകയാണെങ്കിൽ പോലും ഇലയൊക്കെ ഞാൻ നനങ്ങനെ ഞാൻ തൂത്തുവാരി കളയും കേട്ടോ. അപ്പം സന്ധ്യ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭയങ്കര തിരക്കാട്ടോ. അപ്പം അടിച്ചു വാരലായി, നനയ്ക്കലായി, കുറുവിനെയും പീറ്റുവിനെയും അഴിച്ചു വിടലായി, പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കലായി, പിന്നെ കല അലക്കുകല്ല് തല്ലിപ്പൊട്ടിക്കലായി, വൈകുന്നേരമായി കഴിഞ്ഞാൽ അലക്കലായി. അപ്പം ഞാനിതെല്ലാം കൂടി കൊണ്ടുപോയി കൂട്ടി വെച്ചേ ഉള്ളൂ കേട്ടോ. എനിക്ക് നേരം കിട്ടിയില്ല. പിന്നെ ഞാനതൊക്കെ കൂടി അവിടെ കൊണ്ടുപോയി കൂട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞാട്ടോ ഞാനതൊക്കെ വാരി കളയുന്നത്. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, അമ്മയ്ക്കും വിയർക്കുന്നുണ്ട്, മേല് കഴുകാൻ പോയാൻ പോവാന്ന് പറഞ്ഞ് എല്ലാവർക്കും നല്ല ചൂടാട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതോടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ thank you for watching, thank you so much.